നമസ്കാരം. പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയ റിമ- റിമാൻഡ് റിപ്പോർട്ട് ഗൗരവമേറിയ ചില പ്രശ്നങ്ങൾ ഉയർത്തുന്നതാണ്. പാനൂർ സ്ഫോടനത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടിയാണ് ഈ ബോംബ് നിർമ്മാണം നടന്നത് എന്ന് വളരെ വ്യക്തമായും പറഞ്ഞിരിക്കുക. R S S B J P നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ബോംബ് നിർമ്മാണം നടന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഈ ബോംബ് നിർമ്മാണം നടന്നിരിക്കുന്നത്. എന്നാൽ ഈ അന്വേഷണം ശരിയായ നിലയിൽ മുന്നോട്ട് പോകുന്നതിൽ വലിയ തടസ്സങ്ങളാണ് സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സി പി എം പ്രവർത്തകർക്ക് ബന്ധമില്ല എന്നാണ് ആദ്യം പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നത്. പക്ഷേ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും ഉന്നത നേതാക്കളാണ് ഈ ബോംബ് സ്ഫോടനത്തിന് പിന്നിലുള്ളത്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താനും തെരഞ്ഞെടുപ്പ് കാലത്ത് ഉഗ്ര സ്ഫോടനമുണ്ടാക്കാനും ഉദ്ദേശിച്ചുള്ള ഒരു ബോംബ് നിർമ്മാണം പ്രാദേശിക തലത്തിൽ മാത്രം ആസൂത്രണം ചെയ്തതാണ് എന്ന് കരുതാനാവില്ല. ഉന്നതരായിട്ടുള്ള R S S B J P നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ബോംബ് നിർമ്മാണം ഉയർന്ന തലത്തിൽ ആസൂത്രണം ചെയ്യപ്പെട്ടതാണ്. സി പി എമ്മിന്റെ ഉന്നത തലങ്ങളിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഏരിയ തലത്തിലുള്ള നേതാക്കളെല്ലാം സ്ഫോടനം നടന്ന ഉടനെ സംഭവ സ്ഥലം സന്ദർശിക്കാനും പിന്നീട് പ്രതികളുടെ വീടുകളിൽ ചെല്ലാനും കുറ്റക്കാരെ സംരക്ഷിക്കാനും തയ്യാറായത്. അപ്പൊ ഇത് ഉന്നതതല സി പി എം നേതൃത്വത്തിന്റെ അറിവോടും ആസൂത്രണത്തോടും കൂടി നടന്ന ഒരു ബോംബ് നിർമ്മാണമാണ്. തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ള ബോംബ് നിർമ്മാണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി ഇടപെടണം. തെരഞ്ഞെടുപ്പ് സമയത്ത് അക്രമങ്ങൾ ഉണ്ടാക്കുക, അതിന് ആസൂത്രണം നടത്തുക, വലിയ തോതിൽ ഗൂഢാലോചന നടത്തുക, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി പരിഗണനയിൽ വരേണ്ട വിഷയങ്ങളാണ്.
കേരള പോലീസിന്റെ മാത്രം അന്വേഷണം കൊണ്ട് ഇത് എവിടെയും എത്തുമെന്ന് തോന്നുന്നില്ല. ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശക്തമായിട്ടുള്ള അന്വേഷണം, ഇടപെടൽ ആവശ്യമുണ്ട് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് പറയാൻ തയ്യാറാവണം. അദ്ദേഹം മൗനം വെടിയണം. മുഖ്യമന്ത്രിയുടെ ജില്ലയിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. പാർട്ടി ഉന്നത നേതാക്കൾ മരണപ്പെട്ടിരിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് തന്നെയാണ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിന്റെ ഗൂഢാലോചനയിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. ഇനിയും പ്രധാനപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതികളോടൊപ്പം തന്നെ കൂടുതൽ പ്രതികൾ ഇതിനകത്ത് വരേണ്ടതായിട്ടുണ്ട്. എവിടെയാണ് ഇതിന്റെ ഗൂഢാലോചന നടന്നത്? നേരത്തെയും നിരവധി R S S B J P നേതാക്കൾ കൊല ചെയ്യപ്പെട്ട ഒരു പ്രദേശമാണിത്. കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററും പന്ന്യന്നൂർ ചന്ദ്രനും ഉൾപ്പെടെ സംസ്ഥാനതല ബി ജെ പി നേതാക്കളെ കൊലപ്പെടുത്തിയ ഒരു പ്രദേശത്താണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? പാർട്ടിക്കാരല്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് പാർട്ടിയുടെ ചുമതലയുള്ള ആളുകൾ ഇപ്പോൾ ഇതിൽ പ്രതികളായി വന്നിരിക്കുക. ഇതെല്ലാം കാണിക്കുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ഒരു വിഭാഗത്തിന്റെ vote R S S B J P നേതാക്കൾക്കെതിരെ ആക്രമണം നടത്തിയാൽ സ്വാഭാവികമായിട്ടും P F I, Jamaat-e Islami, Muslim League, വർഗീയ ശക്തികളുടെയൊക്കെ പിന്തുണ കിട്ടുമെന്നുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു പ്രാദേശിക തലത്തിൽ ആസൂത്രണം ചെയ്ത ഒരു നടപടിയല്ല. ആർ എസ് എസിനെയും ബി ജെ പിയെയും ഇല്ലായ്മ ചെയ്യുന്നത് തങ്ങളാണ്, അവർക്കെതിരെ ഞങ്ങളാണ് ഇപ്പോൾ ഏത് നിലയ്ക്കും, അതാണ് ഉദ്ദേശം. മുസ്ലിം സമുദായത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലിന്റെയും കൂടി ഭാഗമായിട്ടാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ എത്ര സ്ഥലങ്ങളിൽ ബോംബ് നിർമ്മാണം നടക്കുന്നു എന്നുള്ള കാര്യം ഇതുവരെ ആരും അന്വേഷിച്ചു. സംഭവഗതികളുടെ കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആ പ്രദേശത്ത് അറിവുള്ളവർക്കറിയാം, ആ പ്രദേശത്തെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, അവിടെ നിരവധി സ്ഥലങ്ങളിൽ ഇതുപോലെ ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടാവണം. എന്നാൽ ഒരു പരിശോധനയും അതിനുശേഷം മറ്റ് സ്ഥലങ്ങളിൽ സി പോലീസ് നടത്തിയിട്ടില്ല. ബോംബ് നിർമ്മാണം സ്ഥിരമായി നടക്കുന്ന സി പി എം കേന്ദ്രങ്ങളിലൊന്നും അവരുടെ കൊടും ക്രിമിനലുകൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും പരിശോധന നടന്നിട്ടില്ല. നേരത്തെ പല കേസുകളിലും പ്രതിയായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണവും ഇതിന്റെ പേരിൽ നടക്കുന്നില്ല. ബോംബ് നിർമ്മാണ വിദഗ്ധന്മാരുടെ ഒരു ലിസ്റ്റ് തന്നെ കണ്ണൂർ പോലീസിന്റെ കയ്യിലുണ്ട്. കണ്ണൂർ ജില്ലയിൽ ബോംബ് നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള കൊടും ക്രിമിനലുകളുടെ ഒരു പട്ടിക തന്നെ പോലീസിന്റെ കയ്യിലുണ്ട്. അവിടേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. അവരെ ആരെയും പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് അവരുടെയൊക്കെ ഫോൺ സന്ദേശങ്ങൾ, ടെലിഫോൺ സംഭാഷണങ്ങൾ, ഈ കാര്യങ്ങളൊന്നും പോലീസ് പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല.
അതുകൊണ്ട് ഇതിന് ഉന്നത തലത്തിലുള്ള ഒരു അന്വേഷണം ആവശ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് കാണണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരന്റെ വാഹനത്തിന് നേരെ ആക്രമിച്ച് അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ശ്രമം നടന്നു. ഡിവൈഎഫ്ഐയുടെ ഉന്നതരായിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് അതിൽ പ്രതികളായിട്ടുള്ളത്. മൂന്ന് ഡിവൈഎഫ്ഐക്കാരാണ്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് സംസ്ഥാന വ്യാപകമായി ഉപയോഗിക്കാനുള്ളതാണോ? എന്താണ് ഈ ബോംബ് നിർമ്മാണത്തിന്റെ ലക്ഷ്യം എന്ന് കൃത്യമായി അന്വേഷിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. സമാന്തരമായി ബോംബ് നിർമ്മാണം മറ്റിടങ്ങളിൽ നടക്കുന്നുണ്ടോ, നടന്നിട്ടുണ്ടോ? ബോംബ് നിർമ്മാണ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഉന്നത തലത്തിലുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ള കാര്യം പോലീസ് അന്വേഷണത്തിന് വിധേയമാക്കുന്നില്ല. നേരത്തെ ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിലും മറ്റും പങ്കാളികളായിട്ടുള്ള ആളുകളുടെ ആവാസ കേന്ദ്രമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ ഉന്നത ബി ജെ പി നേതാക്കളെ, ആർ എസ് എസ് നേതാക്കളെ വകവരുത്തിയ കേസുകളിലെ പ്രതികൾ തമ്പടിക്കുന്ന സ്ഥലമാണിത്. അപ്പൊ ഇതൊരു ഗൗരവമേറിയ വിഷയമാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ നീക്കം സി പി എം ഒരു ഭീകരവാദ സംഘടനയായിട്ട് സി പി എം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ്സുകാര് ഇതിനെ മുതലെടുക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ശരിയായ നിലയിൽ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നില്ല. R S S B J P നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് ഈ ബോംബ് നിർമ്മാണം നടന്നതെന്നതോടുകൂടി കോൺഗ്രസ് മെല്ലെ വലിഞ്ഞിരിക്കുക. ഇത്രയും മോശമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് വേണ്ടത്ര അതിനൊരു ഒരു ഒരു പ്രതികരണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. അല്ല, അന്വേഷണം കുറച്ചുകൂടി നീതിയുക്തമായ ഒരു അന്വേഷണം ആവശ്യമുണ്ട്. അല്ല, ഇത് കേരള പോലീസ്, ലോക്കൽ പോലീസ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല. ഒരു എ ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഈ അന്വേഷണത്തിന്റെ ചുമതല ഏൽപ്പിക്കണം. കാരണം നേരത്തെ കണ്ണൂർ അക്രമ പരമ്പരകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ധാരാളം ഉദ്യോഗസ്ഥന്മാരുണ്ട്.